നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഫിഫ ബെസ്റ്റ് പുരസ്കാരം കൊടുത്തത് ഓസ്മാൻ ഡെംബലെക്കാണല്ലോ. എന്നാൽ the best FIFA men's ലെവലിലെങ്കിലും Raphinha ഇടം പിടിക്കുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ അദ്ദേഹത്തിന് ഇടം കൊടുത്തില്ല. ഇത് വലിയ രൂപത്തിലുള്ള ഡിസ്റെസ്പെക്റ്റാണ് എന്ന് ഫുട്ബോൾ ലോകം ഇപ്പോൾ വിലയിരുത്തുന്നു. റാഫിഞ്ഞയുടെ ഭാര്യ അടക്കം ഇതിനെതിരെ രംഗത്തേക്ക് വരികയുണ്ടായി. അവരുടെ ഒരു പ്രതികരണം വന്ന് "They didn't even hide it anymore" എന്നാണ്. പിന്നെ 62 ഗോൾ കോൺട്രിബ്യൂഷൻസ്, പക്ഷേ ഇലവനിൽ ഉൾപ്പെടുത്തുന്നില്ല, ഇത് ഇൻജസ്റ്റിസാണ്, Raphinha എന്താ ബാസ്ക്കറ്റ് ബോൾ പ്ലെയർ ആണോ, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ പിന്നാലെ വന്നു. വ്യാപകമായിട്ട് ഇതിനെതിരെ പ്രതിഷേധമുണ്ട്. ഏതായാലും നമ്മൾ നോക്കുകയാണ് എന്താണ് റാഫീഞ്ഞയുടെ കഴിഞ്ഞ സീസണിലെ ഒരു പെർഫോമൻസിന്റെ കണക്ക്. ലാസ്റ്റ് സീസണിൽ Raphinha 50 goal contributions, 50+ goal contributions ഒരു സിംഗിൾ സീസണിൽ മെസ്സി, നെയ്മർ, സുവാരസ് എന്നിവർ കഴിഞ്ഞാൽ Barcelona യിൽ ആദ്യമായിട്ടൊരു സിംഗിൾ സീസണിൽ 50+ ഗോൾ കോൺട്രിബ്യൂഷൻ നൽകുന്ന താരമായിട്ട് പോയ സീസണിൽ അദ്ദേഹം മാറി. ഇനിയിപ്പോൾ MSN വെച്ചുകൊണ്ട് ഉള്ള ഒരു ഇതിലേക്ക് നമ്മൾ പോകുന്നില്ല. അതേസമയം മൊത്തം കണക്ക് നോക്കിയാലോ, 64 ഗെയിംസ് അദ്ദേഹം കളിച്ചു, 38 ഗോളുകളും 24 അസിസ്റ്റും. ബയൺ മ്യൂണിക്കിനെതിരെ ഹാട്രിക്, ലാലിഗയിൽ കിരീടം ചൂടി, കോപ്പ ഡെൽ റേയിൽ കിരീടം ചൂടി, സ്പാനിഷ് സൂപ്പർ കപ്പിൽ അദ്ദേഹം കിരീടം ചൂടി. പക്ഷേ ഫിഫ ബെസ്റ്റ് ലെവലിൽ അദ്ദേഹമില്ല, ഫിഫ്പ്രോ വേൾഡ് ലെവലിൽ Raphinha ഇല്ല. അപ്പോൾ ഒരു സംശയവും വേണ്ട, ഇത് ഡിസ്റെസ്പെക്റ്റ് തന്നെയാണ്. ഒരു പക്ഷേ മോസ്റ്റ് അണ്ടർ റേറ്റഡ് പ്ലെയർ ഈ അവാർഡുകൾ വെച്ച് നോക്കുമ്പോൾ റാഫീഞ്ഞയെക്കുറിച്ച് അങ്ങനെ തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.